കൊമ്പൊക്കെ കണ്ടോ, നല്ല റിംഗ് ആയിട്ട് നല്ല അടിപൊളിയായിട്ട് നോക്കി. തലയുടെയൊക്കെ വിരിവും കാര്യങ്ങളൊക്കെ കണ്ടോ, ചെവി പിടിക്കുന്നതായാലും ചങ്ക് കട്ടി കുറേ കാര്യങ്ങൾ നമ്മൾ പറയുമല്ലോ, എല്ലാ കാര്യങ്ങളും. ഇനിയും ഒറിജിനൽ മുറാപ്പോത്ത് കണ്ടിട്ടില്ലെന്ന് പറഞ്ഞാൽ ആരും വന്നേക്കില്ല. കണ്ടോ, അടിപൊളി സാധനം നോക്കി. അതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും കൂടി, അതായത് നമ്മൾ പറയല്ലോ കുറേ ലക്ഷണങ്ങളൊക്കെ നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ട്. ഫുൾ ബ്ലാക്ക് വേണം, അതുപോലെ തന്നെ കൊമ്പ് ഇങ്ങനെ വേണം, അതുപോലെ തന്നെ കാൽപാദം ഇങ്ങനെ വേണം, നീട്ടം എത്രയും വേണം, വാലിങ്ങനെ വേണം, കുറേ ലക്ഷണങ്ങളുള്ള നമ്മൾ പരമ്പരാഗതമായിട്ട് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ആ ക്വാളിറ്റിയുള്ള ഒരു അടിപൊളി മുറയാണ് ഈ നിൽക്കുന്നത്. നമ്മുടെ മണ്ണാർക്കാട് പുതിയ റോഡ് ഇന്നലെ രാത്രി വന്നിട്ടുണ്ട്. ഇതേ ടൈപ്പ് കുട്ടികളാണ് നമുക്ക് വന്നിരിക്കുന്നത്. മൊത്തം 60 കുട്ടികൾ, ചെറുതും വലുതായിട്ടുണ്ട്. നമുക്ക് പെരുന്നാൾ കണക്കാക്കി വേണ്ടവർക്ക് അങ്ങനെയുള്ളതുകൊണ്ട്, ഫാമിലോട്ടോ വീട്ടിലോട്ടോ വേണ്ടവർക്ക് അങ്ങനെയുണ്ട്. കാരണം നല്ല ക്വാളിറ്റി, നമ്മുടെ ഈ ഒരു ക്വാളിറ്റിയാണ്. ഫാം തുടങ്ങിയ സമയം മുതൽ താണ്ട് ഇന്നലെ വന്ന ലോഡ് വരെ പുള്ളിക്കാരൻ നമ്മുടെ ഫാമിൻ്റെ ഓണർ സൈഫ് ബ്രോ തന്നെ നേരിട്ട് പോയിരിക്കുന്ന കുട്ടികളാണ്. കണ്ടല്ലോ, ഓരോ ഏജൻറ്റിൻ്റെത് വാങ്ങിച്ചുകൊണ്ട് വരുന്നതല്ല, നേരിട്ട് പോയി കൊണ്ടുവരുന്നതാണ്. കണ്ടോ, ഇത് ഒരെണ്ണം. അടുത്തതിനെ കാണിച്ചു തരാം. അടുത്ത ഇവനെക്കാട്ടിൽ ഇത് 250 റേഞ്ചുണ്ട്. എനിക്കൊന്ന് ഇത് 350 റേഞ്ചുള്ള പോത്തുകുട്ടിയാണോ. അടുത്തതിനെ കാണിച്ചു തരാം. നോക്കി കണ്ടോ, ഇതൊക്കെയാണ് ഈ സാധനമൊക്കെയാണ് നിങ്ങൾ വാങ്ങിച്ച് വളർത്തേണ്ടത്. അല്ലാതെ സോഷ്യൽ മീഡിയ കുറേ എണ്ണം വന്നിട്ട് കമൻറ്റ് കാണാം പോത്ത് വളർത്തൽ നഷ്ടമാണ്. അതൊക്കെ വെറും ചാവാലി പോത്തിനെയൊക്കെ വാങ്ങിച്ച് വളർത്താൻ അറിയാത്തവർ വാങ്ങിക്കുമ്പോഴാണ് പോത്ത് വളർത്തൽ കയ്യിലെ പൈസ എല്ലാം തന്നെ പോകുന്നത്. ഇതാണ്, ഇതിനെയൊക്കെ വളർത്തുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൈകാശ് ഒരിക്കലും പോകത്തില്ല. മുടക്കുന്ന പൈസ മിനിമം ഒരു 4-5 ഇരട്ടിയായിട്ട് നിങ്ങൾക്ക് അടുത്ത പെരുന്നാളിൽ സ്വന്തമാക്കുകയും ചെയ്യും. നല്ല രീതിയിൽ വളർത്തുക, നല്ല ബ്രീഡിനെ നോക്കിയെടുക്കുക. കണ്ടല്ലോ, ക്വാളിറ്റിയാണ് നമ്മുടെ മണ്ണാർക്കാട് മുറ ഫാമിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുമ്പോൾ. ഈ ടൈപ്പ് കുട്ടികളാണ് ആ നിൽക്കുന്ന എല്ലാം തന്നെ. നിങ്ങൾ നേരിട്ട് വരിക. ഫാമിൽ നിന്നുള്ള കുട്ടികളുണ്ട്, മാർക്കറ്റിൽ നിന്നുള്ള കുട്ടികളുണ്ട്, വീടുകളിൽ നിന്നുള്ള കുട്ടികളുണ്ട്. 60 എണ്ണം നിരന്ന് നിൽപ്പുണ്ട്. അപ്പോൾ വീഡിയോ ഒക്കെ നമ്പറുണ്ട്. ബ്രോ, നമ്മുടെ ആ സാധനത്തിന് ഒന്നും ഞാൻ ഇവനെ പിടിച്ച് കൈ നിൽക്കത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇവൻ ഇച്ചിരി ഇതാണ്, ഇവൻ ഇച്ചിരി മൂക്ക് കുത്തിയിട്ടുണ്ട്. കാരണം ഇച്ചിരി തൂക്കായാണ് നമ്മുടെ കൈ നിൽക്കത്തില്ല കണ്ടോ. ഇതാണ് ക്വാളിറ്റി കണ്ടോ. നേരെ നമ്മുടെ മണ്ണാർക്കാട് മുറ ഫാമിൽ വന്നുള്ളൂ. നമ്പർ വീഡിയോക്കകത്തുണ്ട്. നമ്മുടെ പാലക്കാട് ജില്ല, പാലക്കാട് കാലിക്കട്ട് റൂട്ടിൽ നമ്മുടെ മണ്ണാർക്കാട് ആര്യമ്പാവ് ജംഗ്ഷനായിട്ട് തന്നെയാണ് നമ്മുടെ മണ്ണാർക്കാട് മുറ ഫാം. അടുത്ത ലോഡ് കൂട്ടി അടുത്ത ആഴ്ച വരുന്നുണ്ട്.